നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Nadapuram നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് രാപ്പകൽ സമരം നടത്തി. കല്ലാച്ചി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടത്തിയ സമരം ജില്ലാ പ്രസിഡന്റ് മിസ്സബ് കീഴരിയൂർ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ റോഡിലെ കുഴികൾ അടച്ചതുകൊണ്ട് കാര്യമില്ലെന്നും ശാശ്വത പരിഹാരമാണ് കാണേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ശോചനീയ സാഹചര്യത്തെ അധികാരികളെ ഉണർത്തിക്കൊണ്ട് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചത്. കേരളത്തിലുടനീളം സമാനമായ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏറെക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിനിധീകരിക്കുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ ഈ നിയോജക മണ്ഡലത്തിന്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് കേരളത്തിലെ രണ്ട് ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ഒരു നിയോജക മണ്ഡലമാണ്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർ കേരളത്തിലെ രണ്ട് ജില്ലകളിലൂടെയുള്ള യാത്രക്കാരുടെ യാത്രാ സാഹചര്യങ്ങളെ കാണുന്നവരും അനുഭവിക്കുന്നവരുമാണ്. സ്വാഭാവികമായും ഒരു നാടിന്റെ വികസനത്തിന്റെ പ്രധാനപ്പെട്ട കാരണമായി തീരേണ്ട റോഡുകൾ യാതൊരു ശ്രദ്ധയുമില്ലാതെ, ആവശ്യമായ അവകാശങ്ങൾ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനോട് ചോദിച്ചു വാങ്ങാനുള്ള ഇച്ഛാശക്തിയില്ലാതെ ഈ പ്രദേശത്തെ വർഷങ്ങളായി പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന എം എൽ എ ഇവിടെയുള്ള ജനവിഭാഗത്തോട് കാണിക്കുന്ന അനീതിയെ തുറന്നു കാട്ടുക എന്നതാണ് ഈ സമരത്തിന്റെ ലക്ഷ്യം.
മണ്ഡലം പ്രസിഡന്റ് കെ എം ഹംസ അധ്യക്ഷനായി. General secretary E Haris, treasurer A F Riyas, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം secretary N K Moosa, acting president M P Soopy, T T K Khader Haji, Koroth Ahmed Haji, Naseer Valayam, C K Nasar, M K Ashraf, O Muneer, Muhammad Perode, Muhsin Valappil, Rashiq Changaramkulam, Arafath Valayam, Shafi Edachery, A K Shakir എന്നിവർ സംസാരിച്ചു. News desk, Media Vision.